ഉന്നത വിദ്യാഭ്യാസ രംഗത്ത് നാക് എ പ്ലസ് ഗ്രേഡോടെ എഴുപത് വർഷത്തെ പാരമ്പര്യം. U G P G research പ്രോഗ്രാമുകൾ, പ്ലേസ്മെന്റ് ഉറപ്പാക്കുന്ന സർട്ടിഫിക്കേഷൻ കോഴ്സുകൾ. Little Flower College Autonomous, Guruvayur.
Nesto hyper മാർക്കറ്റിൽ ഓണം ഓഫറുകൾക്ക് തുടക്കമായി. നെസ്റ്റോ കളറോണം എന്ന പേരിൽ നെസ്റ്റോ ഹൈപ്പർ മാർക്കറ്റിന്റെ ഓണം ക്യാമ്പയിന് perinthalmanna നെസ്റ്റോയിൽ തുടക്കം കുറിച്ചു. നെസ്റ്റോ ഹൈപ്പർ മാർക്കറ്റിൽ ഓണം ഓഫറുകൾക്ക് തുടക്കമായി. നെസ്റ്റോ കളറോണം എന്ന പേരിൽ നെസ്റ്റോ ഹൈപ്പർ മാർക്കറ്റിന്റെ ഓണം ക്യാമ്പയിനാണ് perinthalmanna നെസ്റ്റോയിൽ തുടക്കമായിരിക്കുന്നത്. perinthalmanna നഗരസഭാ ചെയർപേഴ്സൺ പി ഷാജി, തറയിൽ മുസ്തഫ എന്നിവർ ചേർന്ന് നെസ്റ്റോ ഒഫീഷ്യൽസിന്റെ സാന്നിധ്യത്തിൽ ഔദ്യോഗിക ലോഞ്ചിംഗ് നിർവഹിച്ചു.
അപ്പോൾ perinthalmanna നെസ്റ്റോയിൽ ഓ കളറോണം ലോഞ്ച് ചെയ്തിരിക്കുകയാണ്. കളറോണം എന്നുള്ളത് ഈ ഒരുപാട് സർപ്രൈസുകൾ ഒളിപ്പിച്ച് വെച്ചിട്ടുള്ള ഷോപ്പിംഗ് അനുഭവമാണെന്നാണ് അവർ പറയുന്നത്. എന്തായാലും പെരിന്തൽമണ്ണക്കാർക്ക് ഈ ഓണം കളർഫുള്ളാക്കാനുള്ള എല്ലാ സംവിധാനങ്ങളും ഒരുക്കിയിട്ടാണ് നെസ്റ്റോ ഈ ലോഞ്ചിങ് നടത്തിയിട്ടുള്ളത്. നമുക്കറിയാം, നെസ്റ്റോ perinthalmanna എത്തിയിട്ട് ഏതാനും മാസങ്ങളാവുന്നുള്ളൂ. ഇതിനകം തന്നെ പെരിന്തൽമണ്ണയിലെ എല്ലാ കുടുംബങ്ങളിലേക്കും എത്തിച്ചേരാൻ നെസ്റ്റോക്ക് കഴിഞ്ഞിട്ടുണ്ട്. എല്ലാവിധ ആശംസകളും നേരുന്നു. ഈ എല്ലാവർക്കും ഓണാശംസകൾ.
ക്യാമ്പയിന്റെ ഭാഗമായി നിരവധി ഓഫറുകളാണ് നെസ്റ്റോ ഹൈപ്പർ മാർക്കറ്റിൽ ഒരുക്കിയിരിക്കുന്നത്. അഞ്ഞൂറ് രൂപയ്ക്കോ അതിനു മുകളിലോ ഇലക്ട്രോണിക്സ്, ഗൃഹോപകരണങ്ങൾ, ഡിജിറ്റൽ ഗാഡ്ജറ്റുകൾ, കിച്ചൺ അപ്ലയൻസസ് എന്നിവ വാങ്ങുന്നവരിൽ നിന്നും ലക്കി ഡ്രോയിലൂടെ വിദേശയാത്ര ഉൾപ്പെടെയുള്ള രണ്ട് പോയിന്റ് അഞ്ച് കോടി വിലമതിക്കുന്ന ഡിസ്കൗണ്ടുകളും സമ്മാനങ്ങളുമാണ് നെസ്റ്റോ ഒരുക്കിയിരിക്കുന്നത്. ഓണം ഓഫറിന്റെ ഭാഗമായി പായസമേള, ഓണച്ചന്ത തുടങ്ങിയ നിരവധി പരിപാടികളാണ് നെസ്റ്റോയിൽ ഒരുങ്ങുന്നത്.